ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Painkulam Vazhalikkavu കടവിൽ കുളിക്കാനിറങ്ങിയ ചങ്ങനാശ്ശേരി അച്ചമ്പിൽ മാത്യുവിന്റെ മകൻ 35 വയസ്സുള്ള ജസ്റ്റിൻ മാത്യുവിനെയാണ് കാണാതായത്. കിള്ളിമംഗലത്തുള്ള ബന്ധുവീട്ടിൽ അവധി ആഘോഷിക്കാൻ വന്നതായിരുന്നു ജസ്റ്റിൻ. കുടുംബാംഗങ്ങളുമായി പുഴ കാണാൻ വരികയും വാഴാലിക്കാവ് കടവിൽ കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയുമായിരുന്നു. ഉടൻ തന്നെ ഷൊർണൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെയും cheruthuruthy പോലീസിനെയും വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല. ശനിയാഴ്ച 5 മണിയോടെയാണ് യുവാവിനെ കാണാതായത്. പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് ശനിയാഴ്ച രാത്രി 8 മണിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. തുടർന്ന് ഞായറാഴ്ച രാവിലെ കൂടുതൽ സ്ക്യൂബ ഡൈവേഴ്സിനെ ഉൾപ്പെടുത്തി തിരച്ചിൽ നടത്തുകയാണ്. cheruthuruthy SI AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുവാവിനായി തിരച്ചിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശരായി മടങ്ങേണ്ട അവസ്ഥയായിരുന്നു. തുടർന്നാണ് ഞായറാഴ്ച തിരച്ചിൽ തുടരുന്നത്. VCV news, Cheruthuruthy.